NRIസിൻ്റെ ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന വീഡിയോയുടെ മൂന്നാമത്തെ പാർട്ടാണിത്. ആദ്യത്തെ രണ്ട് പാർട്ടിലും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. നിങ്ങൾ ഈ ആദ്യത്തെ രണ്ട് പാർട്ട് കണ്ടിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ രണ്ട് പാർട്ടുകൾ കാണുക. ആ വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ പാർട്ടിൽ നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു നോൺ റെസിഡൻറ്റ് ഇന്ത്യൻ ഏത് ഇൻകം ടാക്സ് റിട്ടേൺ അല്ലെങ്കിൽ ഏത് ഫോമാണ് സെലക്ട് ചെയ്യേണ്ടത്, ഏതൊക്കെ സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ ടാക്സബിൾ ഇൻകം ഇല്ല എങ്കിൽ തന്നെയും ടാക്സ് റിട്ടേൺ കമ്പൽസറി ആയിട്ട് ഫയൽ ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ അറിഞ്ഞിരിക്കേണ്ട ഒട്ടനവധി കാര്യങ്ങൾ മൂന്നാമത്തെ പാർട്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ITR 1, ഇതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള ITR return file ചെയ്യാനായിട്ടുള്ള ഫോം എന്ന് പറയുന്നത് ITR 1 ആണ്. ആരൊക്കെയാണ് ITR 1 use ചെയ്യേണ്ടതെന്ന് നോക്കാം. പ്രീവിയസ് ഇയറിൽ നിങ്ങളുടെ ഇൻകം 50 ലക്ഷം രൂപയിൽ താഴെയാണ്. നിങ്ങൾ ഒന്നിൽ കൂടുതൽ ഹൗസ് പ്രോപ്പർട്ടി ഓൺ ചെയ്യുന്നില്ല. നിങ്ങളുടെ അഗ്രികൾച്ചറൽ ഇൻകം 5000 രൂപയിൽ താഴെയാണ്. ഷെയറുകളോ മ്യൂച്വൽ ഫണ്ടുകളോ വിറ്റ് നിങ്ങൾക്ക് ക്യാപിറ്റൽ ഗെയിൻ ഉണ്ടായിട്ടില്ല. ഈ പറയുന്ന കാര്യങ്ങൾ സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ITR 1 select ചെയ്ത് നിങ്ങളുടെ റിട്ടേൺ ഫയൽ ചെയ്യാം. ITR 2 use ചെയ്യേണ്ടത് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഇൻകം 50 ലക്ഷം രൂപയിൽ കൂടുതലാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഒന്നിൽ കൂടുതൽ ഹൗസ് പ്രോപ്പർട്ടികൾ റെൻറ്റിന് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് റെൻ്റൽ ഇൻകം ലഭിക്കുന്നുണ്ട്. നിങ്ങൾ ഷെയറുകളിലും മ്യൂച്വൽ ഫണ്ടുകളിലും മറ്റും നിക്ഷേപം നടത്തി ക്യാപിറ്റൽ ഗെയിൻ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഷെയറുകളിൽ നിക്ഷേപം നടത്തുക, മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുന്ന എല്ലാ വ്യക്തികളും ITR 2 select ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഷെയറുകൾ വിറ്റോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകൾ യൂണിറ്റുകൾ വിറ്റോ നിങ്ങൾക്ക് ലാഭമോ നഷ്ടമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കേസുകളിൽ മാത്രം നിങ്ങൾ ITR 2 use ചെയ്താൽ മതിയാകും. ITR 3 സാധാരണയായിട്ട് യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും ബിസിനസ് ഇൻകം അല്ലെ ബിസിനസ്സിൽ നിന്നോ പ്രൊഫഷനിൽ നിന്നോ ഏതെങ്കിലും തരത്തിലുള്ള ഇൻകമുള്ള വ്യക്തികളാണ് ITR 3 use ചെയ്യേണ്ടത്. ഇതോടൊപ്പം തന്നെ നിങ്ങൾ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഡേ ട്രേഡിങ് ചെയ്യുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ഡെയിലി നിങ്ങൾ ഷെയറുകൾ വാങ്ങുന്നുണ്ട്, വിൽക്കുന്നുണ്ട്, അങ്ങനെയുള്ള സാഹചര്യത്തിൽ അതിൽ നിന്ന് വരുന്ന ഗെയിനുകൾ സാധാരണയായിട്ട് ബിസിനസ് ഇൻകമായിട്ടാണ് കണക്കാക്കുക. അതുകൂടാതെ F&O മാർക്കറ്റിൽ, ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻ മാർക്കറ്റിൽ അല്ലെങ്കിൽ ഡെറിവേറ്റീവ് മാർക്കറ്റിൽ ഡീൽ ചെയ്യുന്ന വ്യക്തികൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യുന്ന ഇൻകം സാധാരണയായിട്ട് ബിസിനസ് ഇൻകമായി കണക്കാക്കി അങ്ങനെയുള്ള വ്യക്തികൾ ITR 3 ആണ് ഫയൽ ചെയ്യേണ്ടത്. ITR 4, ITR 5 എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് കാരണം ആ ITR ഫോമുകളെ കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. നമ്മൾ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള ഫോം ITR 1ഓ ITR 2ഓ ITR 3ഓ select ചെയ്തതിന് ശേഷം നമ്മൾ ഡിസൈഡ് ചെയ്യേണ്ടത് നമ്മൾ ഏത് ടാക്സ് റെജീമിലാണ് ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ പോകുന്നതെന്നുള്ളതാണ്. സാധാരണയായിട്ട് ഓൾഡ് ടാക്സ് റെജീമും ന്യൂ ടാക്സ് റെജീമും ഉണ്ട്. ബൈ ഡിഫാൾട്ട് ന്യൂ ടാക്സ് റെജീമാണ്. അപ്പോൾ നമ്മുടെ ചോയ്സ് അനുസരിച്ച് ഓൾഡ് ടാക്സ് റെജീമോ ന്യൂ ടാക്സ് റെജീമോ നമുക്ക് ഫോളോ ചെയ്യാം. അപ്പോൾ ഓരോ വ്യക്തികളും അവർ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നതിന് മുന്നേ അവരുടെ ടാക്സിൻ്റെ ഒരു കമ്പ്യൂട്ടേഷൻ, എത്ര ടാക്സ് ലയബിലിറ്റി അവർക്ക് വരുന്നുണ്ട്, ഓൾഡ് ടാക്സ് റെജീം ഫോളോ ചെയ്താൽ എത്ര ടാക്സ് ലയബിലിറ്റി വരുന്നുണ്ട്, ന്യൂ ടാക്സ് റെജീം ഫോളോ ചെയ്താൽ എത്രയാണ് ടാക്സ് ലയബിലിറ്റി വരിക, ഇതിനെക്കുറിച്ചൊരു കമ്പ്യൂട്ടേഷൻ ആദ്യമേ അവർ ചെയ്യേണ്ടതുണ്ട്. ഈ കമ്പ്യൂട്ടേഷൻ ചെയ്തതിന് ശേഷമാണ് ഏത് ടാക്സ് റെജീം ഫോളോ ചെയ്യണമെന്ന് തിരഞ്ഞെടുക്കേണ്ടത്. ഇപ്പോൾ ന്യൂ ടാക്സ് റെജീം ഫോളോ ചെയ്യുന്നതാണ് നിങ്ങൾക്ക് കൂടുതൽ ബെനിഫിഷ്യൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ടാക്സ് ലൈബിലിറ്റി കുറഞ്ഞിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ന്യൂ ടാക്സ് റെജീം ഫോളോ ചെയ്യാം. ന്യൂ ടാക്സ് റെജീം നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ള പല ടാക്സ് ഡിഡക്ഷൻ നമുക്ക് ലഭിക്കുകയില്ല. 80C എന്ന് പറയുന്ന സെക്ഷനിൽ ടാക്സ് സേവിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുന്നുണ്ടാവാം. 80D എന്ന് പറയുന്ന സെക്ഷൻ അനുസരിച്ച് നമ്മൾ ഇൻഷുറൻസ് പ്രീമിയം കൊടുക്കുന്നുണ്ടാവാം. 80G എന്ന് പറയുന്ന സെക്ഷൻ അനുസരിച്ച് നമ്മൾ ഡൊണേഷൻ കൊടുക്കുന്നുണ്ടാവാം. ഇങ്ങനെ ഒട്ടനവധി ടാക്സ് ഡിഡക്ഷൻ നമുക്ക് ലഭിക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ നമ്മൾ ഓൾഡ് ടാക്സ് റെജീം ഫോളോ ചെയ്യുവാണെങ്കിൽ ലഭിക്കും. അപ്പം ടാക്സ് നിങ്ങൾ കമ്പ്യൂട്ട് ചെയ്യുമ്പോൾ അല്ലെ ടാക്സ് ലൈബിലിറ്റി കമ്പ്യൂട്ട് ചെയ്യുമ്പോൾ സാധാരണയായിട്ട് ഇതേപോലെയുള്ള ഡിഡക്ഷൻസ് എല്ലാം കൺസിഡർ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ടാക്സ് ലൈബിലിറ്റി കമ്പ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ബെനിഫിഷ്യലായിട്ട് വരിക ആ ടാക്സ് റെജീം തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾക്ക് ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാം. റെസിഡൻറ്റ് ഇന്ത്യൻസിനെ കമ്പയർ ചെയ്യുമ്പോൾ നോൺ റെസിഡൻറ്റ് ഇന്ത്യൻസിന് ഈ ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. അപ്പം അതിലൊരു കാര്യം എന്ന് പറയുന്നത് സെക്ഷൻ 87A ആണ്. സെക്ഷൻ 87A അനുസരിച്ച് നിങ്ങളൊരു റെസിഡൻറ്റ് ഇന്ത്യൻ ആണെങ്കിൽ ഓൾഡ് ടാക്സ് റെജീം ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് 5 ലക്ഷം രൂപ വരെയുള്ള നിങ്ങളുടെ ഇൻകത്തിന് ടാക്സ് കൊടുക്കണ്ട. അതായത് 12,500 രൂപ നിങ്ങൾക്ക് ടാക്സ് റിബേറ്റ് ലഭിക്കും. ന്യൂ ടാക്സ് റെജീം ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ 7 ലക്ഷം രൂപ വരെയുള്ള ഇൻകത്തിന് നിങ്ങൾ ടാക്സ് കൊടുക്കണ്ട. നിങ്ങളുടെ ബേസിക് എക്സംഷൻ ലിമിറ്റായ 3 ലക്ഷം രൂപ കഴിഞ്ഞിട്ട് 25,000 രൂപയുടെ ടാക്സ് ബെനിഫിറ്റ് അല്ലെ ടാക്സ് റിബേറ്റ് നിങ്ങൾക്ക് ലഭിക്കും. ഒരു NRIയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് 87A എന്ന് പറയുന്ന സെക്ഷനിലുള്ള ടാക്സ് റിബേറ്റ് അവൈലബിൾ അല്ല. അതോടൊപ്പം തന്നെ നിങ്ങൾ റെസിഡൻറ്റ് ഇന്ത്യനായ ഒരു സീനിയർ സിറ്റിസൺ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ടാക്സ് ബെനിഫിറ്റുകൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഒരു നോൺ റെസിഡൻറ്റ് സീനിയർ സിറ്റിസനെ സംബന്ധിച്ചിടത്തോളം അവരെ സാധാരണ 60 വയസ്സിന് താഴെയുള്ള വ്യക്തികൾക്ക് എന്തൊക്കെയാണോ ടാക്സ് കൺസെഷൻ ലഭിക്കുക ആ കാര്യങ്ങൾ മാത്രമാണ് ലഭിക്കുകയുള്ളൂ. ഈവൻ നിങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയം കൊടുക്കുമ്പോൾ റെസിഡൻറ്റ് ഇന്ത്യൻ ആണെങ്കിൽ സീനിയർ സിറ്റിസൺ ആയിട്ടുള്ള നിങ്ങളുടെ പേരൻസിൻ്റെ പേരിൽ ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയം കൊടുത്താൽ അതിലൊരു എക്സ്ട്രാ ബെനിഫിറ്റ് നിങ്ങൾക്ക് ലഭിക്കും. നോൺ റെസിഡൻ്റായ വ്യക്തി അദ്ദേഹത്തിൻ്റെ ഫാമിലിയുടെ പേരിലും ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയം കൊടുത്താൽ മാക്സിമം 50,000 രൂപ വരെയുള്ള ഡിഡക്ഷനാണ് ലഭിക്കുകയുള്ളൂ. ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ മറ്റൊരു ബെനിഫിറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നത് സെക്ഷൻ 80 TTA എന്ന് പറയുന്ന സെക്ഷൻ അനുസരിച്ചിട്ടാണ്. സെക്ഷൻ 80 TTA അനുസരിച്ചിട്ട് 10,000 രൂപ വരെയും നിങ്ങളുടെ ബാങ്ക് SB അക്കൗണ്ടിൽ നിന്ന് ലഭിക്കുന്ന ഇൻട്രസ്റ്റ്, അത് ബാങ്കിൽ നിന്നുള്ള ഇൻട്രസ്റ്റ് ആകാം, കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നിന്നാകാം, പോസ്റ്റ് ഓഫീസുകളിൽ നിന്നുള്ള നിക്ഷേപങ്ങളിൽ നിന്നുള്ള ഇൻട്രസ്റ്റ് ആകാം. ഇങ്ങനെ ഒരു വർഷം 10,000 രൂപ വരെയും SB അക്കൗണ്ടുകളിൽ നിന്ന് ലഭിക്കുന്ന ഇൻട്രസ്റ്റ് നിങ്ങളുടെ ടാക്സബിൾ ഇൻകത്തിൽ നിന്ന് നിങ്ങൾക്ക് ഡിഡക്ഷനായിട്ട് കാണിക്കാം. ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ടാക്സബിൾ ഇൻകം കണക്കാക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ടുള്ള മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് DTAA എന്ന് പറയുന്ന എഗ്രിമെൻ്റ് ആണ്. Double taxation avoidance agreement. India ഇന്ന് 90-ൽ കൂടുതൽ രാജ്യങ്ങളുമായിട്ട് ഇതേപോലെയുള്ള ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടുണ്ട്. കാരണം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ സിറ്റിസനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇന്ത്യയിൽ നിന്ന് ലഭിക്കുന്ന ഇൻകം ആണെങ്കിലും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഇൻകം ആണെങ്കിലും അതിൻ്റെ രണ്ട് പ്രാവശ്യം ടാക്സ് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെയുള്ള ഒരു എഗ്രിമെൻറ്റ് ഇന്ത്യ 90-ൽ കൂടുതൽ രാജ്യങ്ങളുമായിട്ട് സൈൻ ചെയ്തിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ഒരു 2 മാസത്തിന് മുന്നേ പബ്ലിഷ് ചെയ്ത ഒരു വീഡിയോയിൽ ഈ DTA എഗ്രിമെൻറ്റിനെ കുറിച്ച് വളരെ വിശദമായിട്ട് സംസാരിച്ചിരുന്നു. സ്പെസിഫിക്കായിട്ടും GCC കൺട്രീസിൽ ജീവിക്കുന്ന ഇന്ത്യൻ സിറ്റിസനെ കുറിച്ചാണ്, ബഹ്റിൻ ഒഴിച്ച് ബാക്കിയുള്ള രാജ്യങ്ങളിൽ. ആ രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്ക് ഈ DTA എന്ന് പറയുന്ന എഗ്രിമെൻ്റ് ഉണ്ട്. എസ്പെഷ്യലി UAE പോലെയുള്ള രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യൻ സിറ്റിസൺസിന് ഇന്ത്യയിലെ മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്ന് നിക്ഷേപം നടത്തി ഏതെങ്കിലും ക്യാപിറ്റൽ ഗെയിൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ക്യാപിറ്റൽ ഗെയിനിന് ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് ആ വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് DTAയുടെ ബെനിഫിറ്റ് നിങ്ങൾക്ക് ലഭിക്കുക? ഇതിനു വേണ്ടിയിട്ട് നിങ്ങളൊരു ടാക്സ് റെസിഡൻസി സർട്ടിഫിക്കറ്റ്, നിങ്ങൾ ഏത് രാജ്യത്താണോ ജീവിക്കുന്നത് ആ രാജ്യത്തെ ഇൻകം ടാക്സ് അതോറിറ്റീസിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ ടാക്സ് റെസിഡൻസി സർട്ടിഫിക്കറ്റ് വാങ്ങി നമ്മുടെ ഇന്ത്യയിലെ ഇൻകം ടാക്സ് ഓഫീസിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബെനിഫിറ്റ് ലഭിക്കും. പലപ്പോഴും NRIs ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, അവർ അഡ്വാൻസ് ടാക്സ് കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. തീർച്ചയായിട്ടും NRIസും അഡ്വാൻസ് ടാക്സ് കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. അവരുടെ ഇന്ത്യയിലെ ടാക്സ് ലൈബിലിറ്റി ഒരു ഫിനാൻഷ്യൽ ഇയറിൽ 10,000 രൂപയിൽ കൂടുതലാണെങ്കിൽ അവർ അഡ്വാൻസ് ടാക്സ് കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. ടാക്സ് ഡിഡക്ഷൻ അല്ലെങ്കിൽ ടാക്സ് കൺസെഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് പല രീതിയിലുള്ള നിക്ഷേപങ്ങൾ നടത്താം. പക്ഷേ NRIസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറയുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ടാക്സിൽ കൺസെഷൻ ഒന്നും ലഭിക്കുകയില്ല. പോസ്റ്റ് ഓഫീസ് ഡെപ്പോസിറ്റ് സ്കീമുകളായ Public Provident Fund, PPF, Senior Citizen Saving Scheme, National Saving Certificate, അതേപോലെ തന്നെ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് സെക്ഷൻ 80U സെക്ഷൻ 80DD എന്ന് പറയുന്ന സെക്ഷനും അതേപോലെ സെക്ഷൻ 80DDB എന്ന് പറയുന്ന സെക്ഷനിലും ചില കൺസെഷൻസ് ഒക്കെ ഉണ്ട്. ഇത് NRI ആയിട്ടുള്ള ആളുകൾക്ക് ലഭിക്കുകയില്ല. ഇത് ഒഴിച്ചാൽ ബാക്കി റെസിഡൻറ്റ് ഇന്ത്യൻസിന് നിക്ഷേപം നടത്തി ടാക്സ് ഡിഡക്ഷൻ വാങ്ങാവുന്ന ഡെപ്പോസിറ്റ് സ്കീമുകളിൽ NRIസിന് ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യാം. നിങ്ങൾ ഇൻഷുറൻസ് പ്രീമിയം കൊടുക്കുന്നതാകാം, 5 year tax saving fixed deposit ആകാം, മ്യൂച്വൽ ഫണ്ടുകളുടെ ELSS സ്കീമുകളിൽ നിക്ഷേപം നടത്താം, യൂലിപ്പ് അതായത് ഇൻഷുറൻസ് കമ്പനികളുടെ യൂണിറ്റ് ലിങ്ക്ഡ് ഇൻഷുറൻസ് പ്ലാനുകളിൽ നിക്ഷേപം നടത്താം, NPS national pension scheme, നിങ്ങളുടെ കുട്ടികളുടെ സ്കൂൾ ഫീസ്, ഹൗസിംഗ് ലോണിൻ്റെ റീപേയ്മെൻറ്റ്, ഇതേപോലെ taxsavings നടത്താവുന്ന അനവധി നിക്ഷേപ പദ്ധതികളുണ്ട്. ഇതിലെല്ലാം നിങ്ങൾ നിക്ഷേപം നടത്തിയാൽ നിങ്ങൾക്ക് സാധാരണ റെസിഡൻസിന് ലഭിക്കുന്നത് പോലെയുള്ള ടാക്സ് ഡിഡക്ഷൻ ലഭിക്കും. ഈ വീഡിയോയുടെയും ഡ്യൂറേഷൻ കൂടിപ്പോകുന്നത് കാരണം തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. NRIസിൻ്റെ ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന വീഡിയോയുടെ മൂന്നാമത്തെ പാർട്ടാണിത്. ഇനി തുടർന്ന് വരുന്ന ഭാഗങ്ങളിൽ NRIs അറിഞ്ഞിരിക്കേണ്ട ഒട്ടനവധി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പാർട്ട് 4ഉം 5ഉം കൂടി കാണാനായിട്ട് ശ്രമിക്കുക. ഇതൊരു ടാക്സ് അഡ്വൈസ് അല്ല. NRIസിന് ടാക്സിനെ കുറിച്ച് ഒരു ജനറലായിട്ടുള്ള ഒരു അവയർനെസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്തിരിക്കുന്നത്, പ്യുവർലി എഡ്യൂക്കേഷൻ പർപ്പസിന്. ഇതൊരു ടാക്സ് അഡ്വൈസ് ആയിട്ട് കൺസിഡർ ചെയ്യരുത്. ഓരോ വ്യക്തിയുടെയും ടാക്സ് കമ്പ്യൂട്ട് ചെയ്യുന്നത് അവർ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ കൺസിഡർ ചെയ്തിട്ടാണ്. ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ ഒരു ടാക്സ് കൺസൾട്ടൻറ്റിൻ്റെയോ അല്ലെങ്കിൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിൻ്റെയോ ഹെൽപ്പ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫോർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.